Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്: മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ സന്ദർശനം പൂർത്തിയായി. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിലമ്പൂർ മണ്ഡലം സന്ദർശനം പൂർത്തിയായി. ബുധനാഴ്ച രാവിലെ 9:30-ന് പാലേമാട് വിവേകാനന്ദ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചാണ് അവസാന ദിവസത്തെ സന്ദർശനം തുടങ്ങിയത്. ഇലക്ഷൻ ലിറ്ററസി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. യുവജനങ്ങൾക്കിടയിൽ നടത്തിയ ഓൺലൈൻ സർവേയിൽ പുതിയ തലമുറ വോട്ട് ചെയ്യാൻ താൽപര്യം കാണിക്കുന്നില്ലെന്ന് ബോധ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. 18 മുതൽ 30 വയസ്സുവരെയുള്ളവർ വോട്ട് ചെയ്യാൻ വിമുഖത കാണിക്കുന്നത് നിരാശാജനകമാണെന്നും ഈ പ്രവണത മാറ്റണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതിനെതിരെ നവമാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായി ക്യാമ്പയിൻ ശക്തമാക്കും. വിദ്യാർത്ഥികൾ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹവുമായി പങ്കുവച്ചു. തുടർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. യോഗത്തിൽ നിലവിൽ ബിഎൽഒമാർ നേരിടുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉടൻ പരിഹരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. വൈകുന്നേരം 4-ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി യോഗം ചേർന്നു. സംക്ഷിപ്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും പരാതിയില്ലാതെ മികച്ച വോട്ടർ പട്ടിക തയ്യാറാക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണം വേണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ യോഗത്തിൽ അറിയിച്ചു.
എന്നറിയപ്പെടുന്ന എസ്പെഷ്യലി 18 മുതൽ 30 വയസ്സ് വരെ ഉള്ള ആൾക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷൻ വളരെ കുറവായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു അനാലിസിസിന്റെ ഭാഗമായിട്ട്, ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർബൻ ഏരിയാസിൽ, എസ്പെഷ്യലി നമ്മുടെ റെസിഡൻഷ്യൽ കോംപ്ലക്സസ്, അങ്ങനെയുള്ള അർബൻ ഏരിയാസിൽ ജനങ്ങൾ വോട്ടിങ്ങിന് വരാനുള്ള ഒരു താല്പര്യം വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇലക്ട്രൽ റോളിലെ പേരുകൾ ചേർക്കാൻ കൂടി മുമ്പോട്ട് വരുന്നില്ല എന്നുള്ള ഒരു അനാലിസിസ് കൂടി നമ്മുടെ ഭാഗമായിട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അത്രത്തോളം കാര്യത്തിൽ അർബൻ ഏരിയാസിൽ എന്താണ് നമുക്ക് ചെയ്യാനുള്ളதை കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഇന്ററാക്ഷൻസ് റെസിഡൻഷ്യൽ അസോസിയേഷൻസ് അർബൻ ഏരിയാസിൽ കൂടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മൾ എങ്ങനെ നമ്മൾ റീച്ച് ചെയ്യണം, അവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെ കേൾക്കണം എന്നുള്ളത് നമ്മൾ ആലോചന നടത്തുമ്പോൾ നമുക്ക് മനസ്സിലായത്
ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക യോഗത്തിനു ശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് വിതരണം ചെയ്തു. ജില്ലാ collector V R Vinod, election deputy collector P M Seneera, നിയോജക മണ്ഡലത്തിന്റെ electoral registration officer P Suresh, Nilambur tahsildar M P Sindhu തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കൊപ്പമുണ്ടായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ കഴിഞ്ഞ 7-ന് ജില്ലയിലെത്തിയത്. 3 ദിവസത്തെ സന്ദർശനത്തിനിടെ ജില്ലാ കളക്ടറുടെ ചേംബറിൽ പ്രാഥമിക യോഗം, സിവിൽ സ്റ്റേഷനിലെ EVM, VVPAT depot സന്ദർശനം, പോലീസ് ഓഫീസർമാർ, എക്സൈസ് ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ, ബാങ്ക് പ്രതിനിധികൾ എന്നിവരുടെ യോഗം, നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം എന്നിവയിൽ അദ്ദേഹം പങ്കെടുത്തു. N4 NEWS, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.